ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ യാത്ര ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ്. കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഹനുമാൻ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ് ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രം. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കാം. ആനന്ദ് സ്കേപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആലും അത്തിയും ചേർന്ന് നിൽക്കുന്ന ഊര് എന്ന അർത്ഥത്തിലാണ് ആലത്തിയൂർ എന്ന പേര് വന്നത്. ഞങ്ങളുടെ യാത്രയിൽ ശോഭയെ കൂടാതെ ശോഭയുടെ സഹോദരൻ ശ്രീനാഥും കൂടിയുണ്ട്.
നമ്മൾ ഇന്ന് എവിടെയാ പോണേ പറ. പറയേ.
നമ്മൾ ആലത്തിയൂർ ഹനുമാനെ കാണാനല്ലേ നമ്മളിന്ന് പോണേ.
ആ
നമ്മൾ തൃശ്ശൂർ അതൊക്കെ ചുറ്റി കണ്ട് ആലത്തിയൂർ ഹനുമാനെ കാണാൻ പോകുന്നു.
ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? മഴമുകിലൊളി വർണ്ണൻ ഗോപാലകൃഷ്ണൻ കുടമുന്ന കൊണ്ടൊരു കുഴലാരം കെട്ടി കുഴലാരം കെട്ടി ഒഴുകിയിടും കാറ്റിന്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു തഴുകിയിരുന്നു. മഴമുകിലൊളി വർണ്ണൻ ഗോപാലകൃഷ്ണൻ കുടമുന്ന കൊണ്ടൊരു കുഴലാരം കെട്ടി കുഴലാരം കെട്ടി ഒഴുകിയിടും ആറ്റിന്റെ കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകിയിരുന്നു തഴുകിയിരുന്നു. മഴമുകിലൊളി വർണ്ണൻ ഗോപാലകൃഷ്ണൻ കുടമുന്ന കൊണ്ടൊരു കുഴലാരം കെട്ടി.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് നോക്കി വരികയായിരുന്നു. അപ്പോഴാണ് ഉടുപ്പി റെസ്റ്റോറന്റ് കണ്ടത്.
അമ്മ
ഏതായാലും നമുക്കൊന്ന് ഇവിടെ കയറാം. ഭക്ഷണം വെജിറ്റേറിയൻ സദ്യയാണ്.
എല്ലാം ഉണ്ട്, പായസം,
പായസമുണ്ട്, തൈരുണ്ട്, അവിയല്, ഓലൻ, ഇതെന്തുവാ, ആ കിച്ചടി, മോരുകറി, ഇഞ്ചിക്കറി, മാങ്ങാക്കറി, ചമ്മന്തി.
എല്ലാം.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
അടിപൊളി അടിപൊളി ഫുഡാണ്.
എന്താ സ്പെഷ്യൽ എടുത്ത് വാങ്ങി കഴിക്കുന്നത്? ചില്ലി ഗോപി, ചില്ലി ഗോപിയാണ്. ഞാൻ സദ്യയാണ് കഴിച്ചത്, സാദാ ഓണസദ്യ.
ഇപ്പൊ കുഴപ്പമില്ല.
ഹനുമാന്റെ അമ്പലത്തിലേക്ക് പോകാനുള്ള എന്തായാലും പോവാണല്ലോ.
ഉം.
അവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാന്ന് ചേച്ചി പോയിട്ടുണ്ടോ അതിനു മുമ്പ്?
ഞാൻ പോയിട്ടുണ്ട്.
അവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാ?
അവിടുത്തെ പ്രത്യേകത, നമ്മൾ അവിടെ പോയി തൊഴുതിട്ട് ആ, നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ ഹനുമാനോട് പ്രാർത്ഥിച്ച് ഗ- പോന്നു കഴിഞ്ഞിട്ട് ഗത വയ്ക്കാന്ന് നമ്മൾ നേരണം.
ഉം.
എന്നിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിയുമ്പോ അവിടെ ഒരു ഗത ഒന്ന് വെക്കണം എന്നാണെന്നാണ് എനിക്ക് ഉള്ള ചെറിയ അറിവ്.
ആ ഗദ ആ ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചാരാ?
ഏ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ ഗദ ആ അമ്പലത്തിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട് ഒരാള്.
ജയലളിത വന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ വച്ചത് ജയലളിതയാണോന്ന് എനിക്ക്
ശരിക്കും അത് ഹനുമാന്റെ അമ്പലമായിട്ടാണോ അത് Alathiyoor?
ഉണ്ടല്ലോ. ആ, പക്ഷെ അവിടെ രാമന്റെ ഹനുമാന്റെ
ഹനു ശ്രീരാമനാ, ശ്രീരാമന്റെ ക്ഷേത്രമാണത്.
ശ്രീരാമന്റെ അമ്പലമാണത്. ശ്രീരാമക്ഷേത്രമാണ് ഹനുമാൻ.
ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രം എന്നല്ലേ?
ഹനുമാൻ ശ്രീരാ ശ്രീരാമൻ ഉപദേവനായിട്ടാണ് ഹനുമാൻ.
അല്ലല്ല, ശ്രീരാമക്ഷേത്രമാണത്.
ആണോ?
ആ, ശ്രീരാമക്ഷേത്രമാണ്.
ശരി, ഈ ഇതിന് മൊത്തം ഞാൻ പൊട്ടത്തെറ്റാ പറയുന്നത്. നമുക്ക് അവിടെ ചെല്ലുമ്പോ നോക്കാലോ.
അതെ, ഞാൻ പോയിട്ടുള്ളതാണ്, ഞാനന്ന് വായിച്ചതും കൂടിയാണ്.
ക്ഷേത്രത്തിന് വടക്ക് വശത്തായിട്ട് മനോഹരമായ ഒരു ക്ഷേത്രക്കുളമുണ്ട്. ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രമാണെങ്കിലും പ്രധാന പ്രതിഷ്ഠ ശ്രീരാമദേവനാണ്. സീതയെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പുറപ്പെടുന്ന ഹനുമാന് വേണ്ട നിർദ്ദേശങ്ങൾ രാമൻ കൊടുക്കുന്ന രീതിയിൽ തല തിരിച്ച് ചെരിച്ച് നിൽക്കുന്ന ഹനുമാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്.
ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി ഭക്തർ ഹനുമാന് ഗദ വഴിപാടായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് ഈ ക്ഷേത്രത്തിലുണ്ട്. ഹനുമാനെ കൂടാതെ ലക്ഷ്മണൻ, ഗണപതി, മഹാവിഷ്ണു, ഭഗവതി, അയ്യപ്പൻ തുടങ്ങിയ ഉപദേവന്മാരെയും ഇവിടെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു പോരുന്നു. പ്രധാന വഴിപാട് ശ്രീരാമന് പാൽപ്പായസവും ഹനുമാന് അവൽ നിവേദ്യവുമാണ്.
ആലത്തിയൂർ ഹനുമാൻ കാവ് ക്ഷേത്ര സന്ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്.
നമ്മളിനി എങ്ങടാ പോണേ?
കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിന് മുമ്പിലാണ്. പ്രധാന വഴിപാടാണ് മുട്ടറുക്കൽ. ദേഹമുട്ട്, സൗഭാഗ്യമുട്ട്, ഇങ്ങനെ നിത്യ ജീവിതത്തിലുള്ള വിഷമതകൾക്കെല്ലാം പരിഹാരമെന്നോണം നാളികേരം മുട്ടിറക്കുന്ന ഒരു വഴിപാട് കാടാമ്പുഴയിലുള്ളതാണ്. ഞാനിപ്പോൾ ഇന്ന് സൗഭാഗ്യമുട്ടാണ് നടത്തുന്നത്. ദേവസ്വം കൗണ്ടറിൽ നിന്നും നാളികേരം അതുപോലെ മുട്ട ഇറക്കൽ വഴിപാട് എന്നുള്ള ചീട്ടുമെടുത്ത് നമ്മൾ നടക്കെ കൊണ്ടുപോയാൽ നമുക്ക് മുട്ടിറക്കൽ വഴിപാട് നടത്താവുന്നതാണ്.
കാടാമ്പുഴ ദേവീക്ഷേത്രവും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമാണ്. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ YouTube channel Anandscapes subscribe ചെയ്യണം. ഇനി അടുത്ത ഒരു ഡെസ്റ്റിനേഷനുമായി ഞാൻ വരും വരെ എല്ലാവർക്കും ബൈ.